അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട ഒന്നാം ക്ലാസ്സിലെ കുട്ടികളെ, നിങ്ങൾക്ക് പരീക്ഷയ്ക്ക് വരുന്ന പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ് ചേർത്തി എഴുതാൻ, അഥവാ ചേർക്കാതെ തന്ന അക്ഷരങ്ങൾ ചേർത്തി എഴുതുക. അതെങ്ങനെ? അപ്പം ഇവിടെ നോക്കുക, ഇവിടെ ക ല മുൻ, ഇത് രണ്ടും ചേർത്തിയിട്ടില്ല, മുട്ടിച്ചിട്ടില്ല, ഇതും മുട്ടിച്ചിട്ടില്ല. അപ്പോൾ ഇത് നിങ്ങളോട് ചേർത്തി എഴുതാനാണ് ഇവിടെ പറയുന്നത്. കണ്ടോ, ഇങ്ങനെ ചേർത്തി എഴുതുക. ഇങ്ങനെ ഒരു ചോദ്യം പരീക്ഷയ്ക്ക് നിർബന്ധമായും ഉണ്ടാകും. എഴുത്തു പരീക്ഷയിൽ എന്തായാലും ഇങ്ങനെ ഒരു ചോദ്യം ഉണ്ടാകും, 100% ഉറപ്പാണ്. എല്ലാ അർദ്ധവാർഷിക പരീക്ഷയ്ക്കും ഇങ്ങനൊരു ചോദ്യം ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഇത് എഴുതുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യം, ചില അക്ഷരങ്ങൾ ചേർത്തി എഴുതുന്ന സമയത്ത് വ്യത്യാസം വരും. ഇവിടെ ദ നബുൻ, ഇവിടെ ഈ ദാല് ഇതിനോട് ചേർക്കാൻ പാടില്ല. അങ്ങനെ ചേർക്കാൻ പാടില്ലാത്ത അക്ഷരങ്ങളുണ്ട്. ശേഷമുള്ള അക്ഷരത്തിനോട് ചേർക്കാൻ പാടില്ലാത്ത അക്ഷരമാണ് ദ. അതുപോലെ ദാല്, ദാല് ശേഷമുള്ള അക്ഷരത്തിനോട് ചേർക്കാൻ പാടില്ല. അലിഫ്, അലിഫിനോട് ശേഷമുള്ള അക്ഷരം ചേർക്കാൻ പാടില്ല. അതുപോലെ റോ, സായി, വാവ്, അതുപോലെ ദാല്, ഇത്തരം അക്ഷരങ്ങളോട് ശേഷമുള്ള അക്ഷരം എന്ത് ചെയ്യാൻ പാടില്ല, ചേർക്കാൻ പാടില്ല. ഇനി ഇവിടെ സൗറുൻ, സൗറുൻ എങ്ങനെ ചേർത്ത് എഴുതുക എല്ലാവർക്കും അറിയാം. ഈ വാവിലേക്ക് റാ ജോയിൻ്റ് ആക്കാൻ പാടുണ്ടോ? ഇല്ല, ഇവിടെ മുട്ടിക്കാൻ പാടില്ല. പക്ഷെ ഇവിടെ മുട്ടിക്കും അല്ലേ? അതുപോലെ ഖൈല്, ഈ ഖാഇന് അതുപോലെ ജീമിന് ഹാഇന് 3 ഫോർമാറ്റ് ഉണ്ട്, അത് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഇവിടെ എങ്ങനെയാണ് ഖൈലുൻ എന്ന് എഴുതുക? അത് നമ്മൾ പഠിച്ചിട്ടുണ്ട്, ചിത്രത്തിൽ പഠിച്ചതുപോലെ ഖാ ഇങ്ങനെയാണ് എഴുതുക അല്ലേ? ഇങ്ങനെയാണ് ഖാ എഴുതാറുള്ളത്. ഹബിലിൻ്റെ ഹ അങ്ങനെ തന്നെ. സറാഫത്തിന്റെ താ, സറാഫത്തിൽ സായിനോട് ഇതിനോട് റാ മുട്ടിക്കാൻ പാടില്ല. പിന്നെ ഈ അലിഫ് ഇതിനോട് മുട്ടിക്കാൻ പാടില്ല. പിന്നെ ഈ ഫാ അലിഫിനോട് മുട്ടിക്കാൻ പാടില്ല. പക്ഷെ ഈ താ ഇതിനോട് മുട്ടിക്കും. മുട്ടിക്കുന്ന സമയത്ത് ഇങ്ങനെയാണ് വരിക, ഒരു പാമ്പിൻ്റെ തല പോലെ ഉണ്ടാവും അല്ലേ? അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട, ഇതുവരെ നമ്മൾ പഠിച്ച അക്ഷരങ്ങൾ ഇതുവരെ അഥവാ അബി ഉമ്മി പുസ്തകത്തിൻ്റെ 9ാമത്തെ പാഠം വരെ പരീക്ഷയ്ക്കുണ്ടല്ലോ. ഈ ഇത്രയും പാഠങ്ങളിൽ നമ്മൾ പഠിച്ച അക്ഷരങ്ങളിൽ ഏതെല്ലാമാണ് ചേർത്തി എഴുതുന്ന സമയത്ത് വ്യത്യാസം വരിക എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ ചേർത്തി എഴുതുന്ന സമയത്ത് വ്യത്യാസം വരുന്ന അക്ഷരങ്ങളാണ് ഞാനിവിടെ കാണിച്ചിട്ടുള്ളത്. ഇവിടെ നിങ്ങൾ നോക്കൂ, ഇവിടെ ഖാഫ്, ഈ ഖാഫ് ചേർത്തി എഴുതുന്ന സമയത്ത് എങ്ങനെ വരിക ഞാൻ നിങ്ങൾക്ക് ഇവിടെ എഴുതി കാണിച്ചു തരാം. ചേർത്തി എഴുതുന്ന സമയത്ത് ഈ ഖാഫ് തുടക്കത്തിൽ വരുമ്പോൾ ഇങ്ങനെ തന്നെ ആയിരിക്കും, എന്നാൽ ഇടയിൽ വരുമ്പോൾ ഇങ്ങനെ ആയിരിക്കും.
ഇങ്ങനെ കാ വരും ഇടയിൽ വരുന്ന സമയത്ത്. ഇപ്പോൾ ഉദാഹരണം ബക്കലുൻ, ബക്കലുൻ എന്ന് എഴുതുമ്പോൾ ബ ബ ഖ ലുൻ, ബക്കലുൻ. കണ്ടോ? അപ്പോൾ ഇവിടുത്തെ കാഫ് എന്തായി? ഇങ്ങനെയായി. അപ്പോൾ ഈ കാഫിന് ഇങ്ങനെ ഒരു രൂപമുണ്ട്. ഇനി ദാല്, ദാലിന് ദാലും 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 എങ്ങനെയാണ് വരിക എന്ന് നോക്കാം. ദാല് വരുമ്പോൾ ഇപ്പോൾ ഉദാഹരണം യദുൻ, യദുൻ എന്ന് എഴുതുമ്പോൾ യ, എന്നിട്ട് ദാല് നമ്മൾ പഠിച്ച ദാല് ഇങ്ങനെയാണ് അല്ലേ? ഇതാണ് നമ്മൾ പഠിച്ചത്. പക്ഷേ ഈ ദാലല്ല വരിക, ഇതിന് ചെറിയൊരു മാറ്റം വരും, ചെറിയ മാറ്റം. നോക്കൂ, ഇങ്ങനെ ഒരു ചെറിയ ലാമ്, ഇതാണ് യദുൻ. അപ്പോൾ ഇവിടെ എന്ത് ചെയ്തു? ഈ ചെറിയ നമ്മളെ സാധാരണ ലബിനും പാടത്ത് പഠിച്ച അക്ഷരത്തിന്റെ ഒരു പകുതി, അതാണ് യദുൻ. മനസ്സിലായോ? ഇനി ദാലും ഇതുപോലെ തന്നെ, ദാലും ദാലും ഇതുപോലെ, ഇതിന് പുള്ളിട്ടെടുത്ത ദാലായി. അപ്പൊ നിങ്ങൾ ആരും എന്ത് ചെയ്യരുത്, നിങ്ങൾ ദർബും പാടത്തിൽ പഠിച്ച അക്ഷരം ഇങ്ങനെ യദുൻ എന്ന് എഴുതരുത്, അത് തെറ്റാണ്. പഠിച്ചല്ലോ. ഇനി അടുത്തത് ജി, ഹാ, ജീമ്, ഹാ, ഇത് മൂന്നും ഒരേ രൂപത്തിലാണ് അല്ലേ? ഇതിന് പുള്ളി ഉണ്ടാവും, മുകളിലാണ് പുള്ളി, ഇതിന് അടിയിലാണ് പുള്ളി, ഇതിന് പുള്ളിയില്ല. അപ്പൊ ഇത് മൂന്നും എഴുതുന്നതിൽ ഒരേ രൂപത്തിലാണ്. ഇപ്പൊ ഫസ്റ്റത്തെ ഹാ എടുക്കാം. ഹാ തുടക്കത്തിൽ വരുന്ന സമയത്ത് ഇങ്ങനെ എഴുതുക, ഇങ്ങനെയാണ് തുടക്കത്തിൽ വരുമ്പോൾ ഖൈലുൻ ഹ. ഇനി ഇടയിൽ വരുന്ന സമയത്ത് ഇത്ര ഉണ്ടാവുള്ളൂ. ഈ അവസാനം വരുന്ന സമയത്ത് ഇതുപോലെ തന്നെ ആയിരിക്കും വരിക. മനസ്സിലായോ? അപ്പോൾ ഇതിനെത്ര രൂപമുണ്ട്? 1 2 3, 3 രൂപമുണ്ട്. തുടക്കത്തിൽ വരുമ്പോൾ ഇങ്ങനെ, ഇടയിൽ വരുമ്പോൾ ഇങ്ങനെ, അവസാനം വരുമ്പോൾ ഇങ്ങനെ. ഞാൻ ഉദാഹരണം കാണിച്ചു തരാം. ഇവിടെ ഖൈലുൻ, അതെല്ലാവർക്കും അറിയാം. ഖൈലുൻ എങ്ങനെ എഴുതുക? ഖൈലുൻ കണ്ടല്ലോ. എന്നാൽ ഇത് ഇടയിൽ വരുന്ന നോക്കാം. ഉദാഹരണം യ, യഹാ, യഹാഫൂന. ഇവിടെ ഹ വന്നല്ലോ, കണ്ടോ? കണ്ടോ നിങ്ങൾ? ഇത്രയേ ഉള്ളൂ ഹ. ഇനി അവസാനം വരുമ്പോൾ ബഹുൻ, ഉദാഹരണം ബഹുൻ, ബഹുൻ. അപ്പൊ നമ്മൾ ഒറ്റക്ക് എഴുതുന്ന സമയത്ത് തന്നെയാണ്. ഇതേപോലെ തന്നെ ഇനി ഹ വരിക. ഈ പുള്ളി മായ്ച്ച എന്തായി? ഹ ആയി. ഇനി അടിയിൽ പുള്ളിട്ടെടുത്ത് എന്തായി? ജബലും പാടത്ത് പഠിച്ച ജീമായി. ഓക്കെ, അപ്പൊ അത് മൂന്നും പഠിച്ചു. ഇനി ഈ താ, ഈ താ എങ്ങനെയാണ് വരിക? ഈ താ വരുന്നത് എപ്പോഴാണ്? തൊട്ട് ബാക്കിലുള്ള അക്ഷരത്തിനോട് ചേർക്കാൻ പറ്റാത്ത സമയത്ത് അങ്ങനെ വരിക. ഇപ്പൊ ഉദാഹരണം ഷ ജ റ തുൻ. കണ്ടില്ലേ? ഇവിടെ ഈ റായിനോട് എന്ത് ചേർക്കാൻ പാടില്ല? ഈ താ ചേർക്കാൻ പാടില്ല. അപ്പൊ ഇങ്ങനെയാണ് വരിക. എന്നാൽ ഇതേ താ, ഇപ്പൊ ഇത് മുട്ട പോലെ ഉണ്ട് അല്ലേ? അപ്പൊ നമ്മൾ മുട്ടത്താ എന്ന് പേരിടാം നമുക്ക്, മുട്ടത്താ. എന്നാൽ ഇനി പാമ്പിന്റെ രൂപത്തിൽ വരും. പാമ്പ് തല പൊളിച്ചാൽ അങ്ങനെ ഉണ്ടാവും, അങ്ങനെ വരും. ഇപ്പൊ ഉദാഹരണം ഞാൻ പറയാം. ഉദാഹരണം സറാഫത്തുൻ, സ റ സറാഫ തുൻ. ഇവിടെ കണ്ടോ, താ ഇങ്ങനെയാണ് വന്നത്. ഇപ്പൊ എന്താ സംഭവിച്ചത്? ഇതേ താ തന്നെയാണ് ഇത്, പക്ഷെ ഇത് ചേർത്തി എഴുതുന്ന സമയത്ത് ഫായിനോട് ചേർത്തി എഴുതിയപ്പോൾ നമ്മളെ പാമ്പ് തല സർപ്പം ഇങ്ങനെ പടം വിടർത്തി നിൽക്കുന്നത് പോലെ ഉണ്ട്. മനസ്സിലായല്ലോ? അപ്പൊ ഈ തായിന് രണ്ട് രൂപമുണ്ട്. ഒന്ന് മുട്ട രൂപത്തിലും മറ്റൊന്ന് പാമ്പിന്റെ തല രൂപത്തിലും. ബാക്കിലുള്ള അക്ഷരത്തിനോട് ജോയിൻ്റ് ആക്കാൻ പറ്റുമ്പോൾ ഇങ്ങനെ വരും. ഇനി ആള് ആരോടും മിണ്ടൂല, സംസാരിക്കാതെ തെറ്റി നിൽക്കുന്ന സമയത്ത് ഇങ്ങനെയാണ് വരിക. അപ്പോൾ അതെല്ലാവർക്കും മനസ്സിലായി. അപ്പോൾ ഇനി ഉദാഹരണം വസ്ബത്തുൻ. എങ്ങനെ ഇത് വസ്ബത്തുൻ? വ സ് ബ. ഏത് താ കൊടുക്കണ്ടേ? ചില കുട്ടികൾ ഇങ്ങനെ എഴുതും. ഇത് ശരിയോ തെറ്റോ? തെറ്റ്. പിന്നെ എങ്ങനെ എഴുതേണ്ടത്? ഇതാ വസ്ബത്തുൻ. മനസ്സിലായല്ലോ? ഇനി അടുത്തത് ഇതെന്താണ്? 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 ഇത് മൂന്നും ഒരേ അക്ഷരമാണ്. ഇത് നമ്മൾ അബി വ ഉമ്മി പാഠത്തിൽ പഠിച്ച അക്ഷരമാണ്. ഇതെന്താ വായിക്കുക? ആ. ഇതെന്താ വായിക്കുക? ആ. ഇതെന്താ വായിക്കുക? ആ. എല്ലാം ആ തന്നെ വായിക്കുക. പിന്നെ എന്താ വ്യത്യാസം? ചിലത് വാവിൻ്റെ മുകളിൽ വരും, ചിലത് യാവിൻ്റെ മുകളിൽ വരും, ചിലത് അലിഫിൻ്റെ മുകളിൽ വരും. അത്രേ വ്യത്യാസമുള്ളൂ. ഇനി സീന്, സീനും ഷീനും ഇത് കൂട്ടി എഴുതുന്ന സമയത്ത് എന്താ ശ്രദ്ധിക്കേണ്ടത്? ഇവിടെ ഒരു കൊട്ട ഉണ്ടല്ലോ, ഈ സീനിന് ഇവിടെ ലാസ്റ്റ് ഒരു കൊട്ടയുണ്ട്. ഈ കൊട്ട നമ്മൾ എന്ത് ചെയ്യണം? അടിച്ച് ചമ്മന്തിയാക്കണം. നോക്കിക്കോ, ഇതാണ് കൂട്ടി എഴുതുന്ന സമയത്ത് സ സമക്കുൻ. കണ്ടോളൂ. ഇപ്പോൾ ഇവ ഈ സീൻ എന്തായി? ഈ സീനിന്റെ കൊട്ട എന്താക്കി? അടിച്ച് പരത്തി, സമക്കുൻ. ഇനി നമ്മളിത് ചേർത്താതെ എഴുതുന്ന സമയത്ത് ഇങ്ങനെയാണ് എഴുതേണ്ടത്, സ മ കുൻ. കണ്ടല്ലോ, സമക്കുൻ. ചേർത്തി എഴുതുന്ന സമയത്ത് എന്ത് ചെയ്യണം? ഇത് അടിച്ച് പരത്തണം, സമക്കുൻ. അതുപോലെ തന്നെ ഷീനും. അപ്പൊ സീനും ഷീനും പഠിച്ചു. ഇനി ഹ, ഹ നോക്കുക. ഹ നമ്മൾ തുടക്കത്തിൽ എഴുതുന്ന സമയത്ത് ഇപ്പോൾ ഉദാഹരണം ഹാത്തിഫുൻ ഇങ്ങനെയാണ് എഴുതുക. എന്നാൽ ഇടയിൽ ഹ വരുമ്പോൾ ഇങ്ങനെയാണ് എഴുതുക. അതാ കണ്ടോ എവിടുന്ന് തുടങ്ങിയത്? ഇത് ഇവിടുന്ന് ഇങ്ങോട്ട് താഴോട്ട് പോവുക, പിന്നെ മേലോട്ട് പോയിട്ട് ഇങ്ങനെ പോയിട്ട് ഇങ്ങനെ താഴോട്ട്, പിന്നെ ഇങ്ങനെ ഇങ്ങോട്ട്. മനസ്സിലായോ? ഇതാണ് ഇപ്പൊ മഹുദുൻ എന്ന് എഴുതുമ്പോൾ ഇങ്ങനെ എഴുതുക. ഇനി ഹ എങ്ങനെ വരും? ഇങ്ങനെയും വരും, ഇങ്ങനെ. ഇത് കണ്ടോ, മുട്ട. പിന്നെ ഇങ്ങനെയും വരും, എങ്ങനെ? പാമ്പിന്റെ തല പോലെ വരും. ഇപ്പോൾ എത്ര രൂപയായി? 1 2 3 4, 4 രൂപത്തിൽ ഇയാൾ വരും. മനസ്സിലായല്ലോ? അപ്പോൾ നമ്മൾ ഉദാഹരണം നോക്കാം. ഹാത്തിഫിന് എഴുതുമ്പോൾ ഇതെല്ലാവർക്കും അറിയാം. അടുത്ത മഹുദുൻ എഴുതാം നമുക്ക്. മാ ഹ് എങ്ങനെ എഴുതേണ്ടത്? ഇത് ഇങ്ങോട്ട് പോരുക, ആദ്യം ഇങ്ങോട്ട് വരച്ചിട്ട് പിന്നെ മേലോട്ട് കൊണ്ടുപോവുക, പിന്നെ ഇങ്ങോട്ട് വരയ്ക്കുക, പിന്നെ ഇങ്ങനെ പൂജ്യം കൊടുക്കുക. മാ ഹ് ദുൻ, മഹുദുൻ. ഇനി ഇവിടെ ഹുൻ ഹാ കണ്ടില്ലേ, അവസാനം ഹാ, ഇങ്ങനത്തെ ഹാ കണ്ടല്ലോ. അപ്പോൾ ഞാൻ ആദ്യം ഇത് എഴുതാണ്. ഇതെങ്ങനെ എഴുതാൻ നോക്കുക. ബുൽഹുൻ, ഉദാഹരണം ബുൽഹുൻ. ഇപ്പൊ ഈ ഹാ എന്താണ്? ഇങ്ങനായി. ഇനി ഇങ്ങനെയും വരും. ഈ മുട്ട വരുന്നത് എപ്പോഴാണ്? ബാക്കിലുള്ളതിനോട് ചേർക്കാൻ പറ്റാതിരിക്കുമ്പോൾ. ഇപ്പോൾ ഉദാഹരണം ഞാൻ കാണിച്ചു തരാം. യ ദ യദ who, കണ്ടോ? ഇപ്പൊ എന്താ സംഭവിച്ചത്? ഇവിടെ ദാലാണ്. ദാല് വന്നാൽ എന്ത് ചെയ്യാൻ പാടില്ല? ജോയിൻ്റ് ആക്കാൻ പാടില്ല. ദാലിനോട് നമ്മൾ തൊടാൻ പാടില്ല. ദാലിന് കൊറോണയാണ് കേട്ടോ. അപ്പൊ കൊറോണ ഉള്ളവരോട് നമ്മൾ തൊടൂലല്ലോ. കൊറോണ ഉള്ള ആളുകളെ തൊടാൻ പാടില്ല, നമുക്കും കൊറോണ ഉണ്ടാവും. അതേപോലെ ഈ ഹാ ഇവരോട് എന്ത് ചെയ്യൂല? ടച്ച് ചെയ്യൂല. അങ്ങനെ ടച്ച് ചെയ്യാൻ പാടില്ലാത്ത കുറച്ച് അക്ഷരങ്ങളുണ്ട്. അത് ഏതൊക്കെയാണ്? ശേഷമുള്ള അക്ഷരം ജോയിൻ്റ് ആക്കാൻ പറ്റാത്ത അലിഫ്, സാ, ദാല്, വാവ്, റാ, ദാല്. ഈ അക്ഷരങ്ങളോട് എന്ത് ചെയ്യാൻ പാടില്ല? ശേഷം വരുന്ന അക്ഷരം ജോയിൻ്റ് ആക്കൂല. ഇപ്പൊ ഉദാഹരണം വരാം. സറാഫത്ത് നോക്കാം. സ. ഇനി റാ എഴുതണം. റാ ഇതിനോട് മുട്ടിച്ച് ഇങ്ങനെ എഴുതാൻ പറ്റുമോ? പറ്റില്ല, തെറ്റി. പിന്നെ എന്ത് എഴുതണം? സ എഴുതിയ റാ ഇപ്പുറത്ത് എഴുതണം. അടുത്ത അലിഫ്. അലിഫ് ഇങ്ങനെ, അലിഫ് ഇതിനോട് മുട്ടിക്കാൻ പറ്റുമോ? പറ്റൂല, തെറ്റി. ഇപ്പൊ സ റ അലിഫ്. ഇനി ഫ, അലിഫ്. ഈ ഫ എന്നുള്ളത് അലിഫിനോട് മുട്ടിക്കാൻ പറ്റുമോ? ഇങ്ങനെ എഴുതാൻ പറ്റുമോ? പറ്റില്ല. ഓക്കെ, അപ്പം അത് മനസ്സിലായി. ഹായും ഫായും മനസ്സിലായി. ഇനി യാ, യാ നോക്കുക. യാ ഇങ്ങനെ എഴുതുക. ഇതെല്ലാവർക്കും അറിയുന്നതാണ്. യാ യാ അല്ലേ? അപ്പോൾ ഈ ഇതിൻ്റെ തല എന്ത് ചെയ്യണം? കട്ട് ചെയ്യണം. താറാവാണിത്, താറാവിൻ്റെ തല കട്ട് ചെയ്യുക. ഇനി കാഫ് നോക്കുക. കാഫ് പല കുട്ടികൾക്കും കൺഫ്യൂഷൻ ഉള്ളതാണ് അല്ലേ? ഇവിടെ ഇത് അവസാനം വരും, വാക്കിൻ്റെ അവസാനം വരുമ്പോഴാണ് ഇങ്ങനത്തെ കാഫ് വരിക. തുടക്കത്തിലോ ഇടയിലോ വരുമ്പോൾ ഇങ്ങനത്തെ കാഫ് വരിക. ഇപ്പോൾ ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം. സമക്കുൻ.
കണ്ടോ, സമക്കുൻ. എന്നാൽ കാഫ് തുടക്കത്തിൽ വരുമ്പോൾ ഇങ്ങനെയല്ല വരിക. ഉദാഹരണം കബിദുൻ, അപ്പോൾ ഇങ്ങനെ വരിക. അപ്പോൾ ഒരു കുട്ടി എന്ത് ചെയ്തു? കബിദുൻ ഇങ്ങനെ എഴുതി. എങ്ങനെ? ക ബി ദുൻ. ഇതിന് ശരി തരാൻ പറ്റുമോ? ഇല്ല, ഇത് തെറ്റാണ്. ഇതിന് തെറ്റാണ് ഉണ്ടാവുക. അപ്പോൾ ശരിയായത് എങ്ങനെ? ഇങ്ങനെ തന്നെ എഴുതണം. ഇനി ഇടയിൽ വരുമ്പോൾ അങ്ങനെ തന്നെ. ഇപ്പോൾ ഉദാഹരണം ബുക്കലുൻ. എങ്ങനെ ബുക്കലുൻ എഴുതുക? ബു ക ലുൻ, ബുക്കലുൻ. കണ്ടോ? ഇപ്പം ഈ കാഫ് ഇങ്ങനെ എഴുതണ്ട്. ഇങ്ങനെ എഴുതിയാൽ ശരിയാവില്ല. അപ്പോൾ ഈ കാഫ് എപ്പോൾ മാത്രമേ വരുള്ളൂ? അവസാനം മാത്രമേ ഇങ്ങനത്തെ കാഫ് വരുള്ളൂ. ബാക്കിയുള്ള സ്ഥലത്തൊക്കെ മറ്റേ കാഫാണ് വരേണ്ടത്. അപ്പോൾ ഇതാണ് അക്ഷരങ്ങൾ എഴുതുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. രക്ഷിതാക്കൾ കുട്ടികൾക്ക് നന്നായി പഠിപ്പിച്ചു കൊടുക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.